ചെയ്യാനുള്ളതല്ലേ ചെയ്യാൻ പറ്റുള്ളൂ, അല്ലാത്തവർ ചെയ്യാൻ പറ്റുമോ? ഞങ്ങൾ അമ്മയുടെ ആൾക്കാരല്ലേ?
അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല.
ഞങ്ങൾ അമ്മേനെ നോക്കത്തില്ലേ? ഏ
പ്രിയ സഹോദരങ്ങളെ, നമ്മുടെ വീഡിയോയ്ക്ക് ലൈക്ക്, ഷെയറും കമൻറ്റ് നൽകുന്നതിനൊപ്പം കമൻറ്റ് ബോക്സ് ഇടത്തേക്ക് സ്ക്രോൾ ചെയ്ത് ഹൈപ്പ് ക്ലിക്ക് ചെയ്ത് നമ്മുടെ വീഡിയോകളെ സപ്പോർട്ട് ചെയ്യുക.
ഇവിടെ ഉണ്ടായിരുന്നവരൊക്കെ എന്ത്?
ഇവിടെ ഉണ്ടായിരുന്നവരൊക്കെയല്ലേ നിൽക്കുന്നത്?
ഏ?
ഇവിടെ ഉണ്ടായിരുന്നവരൊക്കെ നിൽക്കുന്നത്.
എങ്ങോട്ടും പോകാൻ പറ്റത്തില്ല, അമ്മയുടെ അടുത്ത് തന്നെ ഇന്നോണെന്നാ
എവിടെയാ?
ഏ
പറയണേ.
ഇവിടെ എങ്ങുമില്ലല്ലോ.
ആര് പറഞ്ഞു? ഇതുണ്ട്, ഇത്ര മുഴുപ്പി നിൽക്കുന്ന കണ്ടില്ലേ?
ഏ?
ഇത്ര മുഴുപ്പി ഞാനിവിടെ നിൽക്കുന്ന കണ്ടില്ലേ?
ഓ, ഇവിടെ
ദേ ഇത് ഇങ്ങോട്ട് നോക്ക്, ഇതല്ലേ ഇതല്ലേ?
ഉം?
വേറെ ആരാ കാണണ്ടേ? ജോമള ജോമള അടുക്കളയിലുണ്ട്.
ഇവിടെയൊന്നും ആരുമില്ല.
ഉണ്ടെന്നേ, ജോമോള അടുക്കളയിലും ഉണ്ട്.
എല്ലാവരും ഉണ്ട്, മക്കളും ഉണ്ട്.
മക്കളും ഇല്ലേ?
ഏ?
മക്കളല്ലേ നിൽക്കുന്നേ?
ഓ, ആർക്കറിയാം.
പിന്നെ ആരാ നിൽക്കുന്നേ?
വേണ്ടിരിക്കുന്ന ഒത്തിരിയാണ്.
ആ, അതൊക്കെ അവിടെ ഇരുന്നോട്ടെ. അത് മക്കളല്ലേ? മക്കളും ഉണ്ട്, സഹോദരങ്ങളും ഉണ്ട്, എല്ലാം ഇല്ലേ? തന്നെ ഇവിടെ ഉണ്ടാക്കണ ചായക്ക്
ഓ, ഞാൻ ചുമ്മാ ഇച്ചിരി ഗോതമ്പ് പൊടി കലക്കി തേങ്ങായും ചിരണ്ടി ശർക്കര ഇട്ട് ഒരപ്പം പോലെ ഉണ്ടാക്കിയതാ.
ഗോതമ്പ് ദോശ. ഇതമ്മ ആ റൊട്ടി എന്ന് പറഞ്ഞ അമ്മ ഈ ഉണ്ടാക്കണ ഒരു സാധനമായിരുന്നു കേട്ടോ അത്.
ദോശയെന്ന് പറയാനുള്ള ഒറോട്ടിയോ? ആ
ഗോതമ്പ് പൊടി പൊടിപ്പിച്ച് ചെയ്യുമ്പം അമ്മയുടെ സാധനം ഒന്നും മറ്റേ ഗോതമ്പ് ഉണ്ട കുഴിക്കോട്ട, ഗോതമ്പ് പൊടി കുഴിക്കോട്ട. പിന്നെ ഒന്ന് ഇത് ഈ ദോശ എങ്ങനെ ഉണ്ടാക്കുമായിരുന്നു ശർക്കര ഇട്ട്. പിന്നെ ഗോതമ്പ് മറ്റേ അട, ഗോതമ്പട തേങ്ങ വെച്ചില്ലേ ശർക്കര കൂടെ വെച്ചത്. ഇപ്പോൾ വൈകുന്നേരത്ത് തന്നെ ഉള്ളത്. ഇങ്ങോട്ട് പോയോ?
ഞാൻ ഇങ്ങനൊന്നും ഉണ്ടാക്കാറില്ല. തേങ്ങായ്ക്ക് വില കൂടിയ പിന്നെ തേങ്ങ ഇല്ലാതായ പിന്നെ അതൊന്നും ഉണ്ടാക്കുകയില്ല,
ആ, തേങ്ങയ്ക്ക് അത് തന്നെ. പക്ഷെ ഇത് ചൂടോടെ നല്ല ടേസ്റ്റായ സാധനം.
മുതലാകിയല്ല. എന്നാ തിന്നോ ചായയുടെ കൂടെ. ഞാനൊന്ന് ഉണ്ടാക്കിയിട്ടുണ്ട്. അമ്മയ്ക്ക് കൊടുക്കുന്നില്ല, അമ്മയ്ക്ക് റസ്കേ കൊടുക്കുന്നുള്ളൂ.
ആ, അതൊക്കെ പോയിട്ടുണ്ട്.
ഇവാനും എനിക്ക് മധുരം ഇല്ലാതെ ഞാൻ എനിക്ക് മധുരം ഇല്ലാതെ ഉണ്ടാക്കുന്നത്.
ആ ആരാ ഉള്ളേ
ഇവിടെ ആരുമില്ല.
അവിടെ? ആരും ഇല്ലേ? എവിടെ പോയി എല്ലാവരും?
ഏ?
ഇവിടെ ഉള്ളവരൊക്കെ എവിടെ പോയി?
എന്നാ?
ഇവിടെ ഉള്ളവരൊക്കെ എവിടെ പോയെന്ന്?
ആ, എനിക്കറിയാം.
പിന്നെ എവിടെ പോയെന്ന് അന്വേഷിക്കണ്ടേ?
ഒരിടത്തൊക്കെ ഉള്ളിടത്ത് ചെന്ന് തിരക്കിയാലറിയാം.
ആ, വീട്ടിലെ കാർന്നോത്തിയില്ലേ അന്വേഷിക്കണ്ടേ ഇതൊക്കെ?
ഇപ്പം എവിടെയാന്ന് ആർക്കറിയാം.
വീട്ടിലെ കാർന്നോത്തി ഇതൊക്കെ അന്വേഷിക്കണ്ടായിരുന്നോ?
ഏ?
വീട്ടിലെ കാർന്നോത്തിയല്ലേ ഇതൊക്കെ അന്വേഷിക്കണ്ടേ?
പറഞ്ഞത്
അല്ലേ ഇതൊക്കെ അന്വേഷിക്കേണ്ട ഉത്തരവാദിത്തം
പറഞ്ഞത്
ഇതൊക്കെയല്ലേ ഉത്തരവാദിത്തം എന്ന്?
കൊണ്ടുവരുവാനോ?
ഇതൊക്കെ അന്വേഷിക്കേണ്ട ഉത്തരവാദിത്തം.
എവിടുന്നാ?
ആ, ആരൊക്കെ ഉണ്ടെന്നുള്ള അന്വേഷിക്കേണ്ട ഉത്തരവാദിത്തം കാർന്നോത്തിക്കില്ലേ? കണ്ടോ, ഒരുത്തൻ അവിടെ നിന്ന് ഇങ്ങോട്ട് നോക്കി കളിക്കുന്നത് കണ്ടോ? അവനങ്ങ് സു അവനവിടെ കിടന്ന് ഇങ്ങനെ ചാടാനായിട്ട് നോക്കണേ കണ്ടോ?
നിങ്ങൾ എന്താ ഈ പറയണേ?
ഇറങ്ങി പോകണോ?
നിന്റെ അടുത്ത് നിൽക്കുന്നില്ലെന്ന്.
അമ്മ ചായ കുടിക്കാട്ടോ. ഞാൻ ചായ കൊണ്ടുവരുവാ.
എവിടെ പോവാ? എവിടെ പോവാ? എവിടെ?
എലിക്കുട്ടിയമ്മ എന്നാ ചായ?
അവിടെ ചായ അടിയായിട്ടുണ്ട്.
വാ വാ,
ചായ കുടിക്കാൻ വിളിക്കണം.
ചായ കുടിച്ചിട്ട് പോകാവേ. പുറത്തോട്ട് ഇറങ്ങാം ചായ കുടിച്ചിട്ട്.
ചായ കുടിച്ചിട്ട് നടക്കാന്ന്. ആ ചായേ ചായ കുടിച്ചിട്ട് നടക്കാന്ന്.
ആരോ ആര് പറഞ്ഞു?
ചായ എടുത്ത് വെച്ചിട്ടുണ്ടെന്ന് ജോമോള്.
ചായ ഉണ്ടാക്കിയോ?
ആ അപ്പം നടന്നിട്ടാ കുടിക്കുന്നുള്ളോ?
പിന്നെ ഈ കൊണ്ട് ഇതെല്ലാം വാരിക്കൂട്ടിയാണ് കരിയില്ല.
അത് അത് കത്തിക്കാൻ വേണ്ടി എല്ലാം കത്തിച്ചു കളയണ്ടേ, കരിയില വീഴുന്നില്ല.
അന്നേരം കരയണമൊന്നും
ആ കണ്ടോ, അമ്മേനെ കണ്ടോണ്ടാ.
ഇത്
ഉണ്ടോ, എലിക്കുട്ടിക്കിട്ട് തന്നെ നോക്കിക്കൊണ്ടാ നിൽക്കണേ.
നോക്കി പട്ടിക
ആ നോക്കി ഇവിടെ നിൽക്കുക. പൊന്നി പൊന്നി ഇതാരടി പൊന്നെ?
തീറ്റയൊന്നുമില്ലെന്ന്, തീറ്റയില്ലെന്ന് തോന്നുന്നു.
തീറ്റയൊക്കെ അവൾ വയറ് നിറച്ച് പൊട്ടാ നിൽക്കുക കണ്ടില്ലേ? അപ്പം അവൻ അവിടെ കിടന്ന് തുള്ളുന്ന കണ്ടോണ്ടാണ്, അവൻ അമ്മേനെ കണ്ടോണ്ട് തുള്ളുന്ന കണ്ടോണ്ടാണ്.
പട്ടി അവിടെ
ആ അവൻ അവിടെ കിടന്ന് അമ്മയെ കണ്ടോണ്ട് തുള്ളുന്നു, അതുകൊണ്ടുണ്ട് അവൾ നോക്കണ്.
എത്ര എണ്ണ കാട്ട് കഴിക്കണം.
ഏ പൊന്നമ്മേ, പൊന്നമ്മേനോട് പോവാ. ഇത് എൻ്റെ വീട്ടിൽ നിൽക്കുന്നുണ്ടോ?
അതവിടെ നോക്കി നോട്ടോ അത്.
ആ അമ്മക്കിട്ട് നോക്കി ഇവിടെ നിൽക്കുക അവള്. പൊന്നമ്മ, പൊന്നമ്മേ, പൊന്നമ്മ നോക്കി ഇവിടെ നിൽക്കുവാണല്ലേ? അമ്മേനെ അവള് കണ്ടിട്ടില്ല. അതാ അമ്മ ജനലിൽ കൂടെ നോക്കണല്ലേ അവള് കണ്ടിട്ടുള്ളൂ, അതുകൊണ്ട് അവൾ ശരിക്കും കണ്ടിട്ടില്ല. വേലിക്കുട്ടിയമ്മ മുറ്റത്തെ കൂടെ ഒരു റൗണ്ട് വെക്കുവാണ്. മുറ്റത്തെ കൂടെ ഒരു റൗണ്ട് വെക്കുവാന്ന്.
ഏ
മുറ്റത്തെ കൂടെ ഒരു റൗണ്ട് വെക്കുവാന്ന്.
എന്നാ
മുറ്റത്തെ കൂടെ ഒരു റൗണ്ട് വെക്കുവാന്ന്.
റൗണ്ടോ?
റൗണ്ട് റൗണ്ട്.
ഏ എന്നാ
ആ നടക്കണേനെ പറഞ്ഞതാ
ആർക്കാ?
എലിക്കുട്ടിയമ്മേ.
ഏ
എലിക്കുട്ടിയമ്മ മുറ്റത്തെ കൂടെ നടക്കുമല്ലേ
ആര്?
എലിക്കുട്ടിയമ്മ?
അതിനെന്നാന്ന്
ആ അത് പറയുകയോ ചെയ്തേ, ഒരു റൗണ്ട് വെക്കുവാന്ന്, ഇതിലേ നടക്കുവാന്ന്.
പിന്നെ എപ്പോഴും ഇവിടെ വന്ന് കിടക്കും.
ഉണ്ടേ, അവനെ ബോധിക്കുന്നില്ല കേട്ടോ. എടാ അത് നമ്മുടെ അമ്മയാടാ. ഡാ എടോ, അത് ഇവിടുത്തെ അമ്മയല്ലേ? ഏ എടോ അത് ഇവിടുത്തെ അമ്മയാടോ? എടോ അമ്മയാടോ? അവൻ ചൊറിയാൻ വന്നിരിക്കുന്നുണ്ടോ അവൻ? അവന് ചൊറിഞ്ഞു കൊടുക്കാൻ പറഞ്ഞ് അവൻ വന്നിരിക്കുന്നു. അവൻ തൂത്ത് കൊടുക്കാൻ, അവനെ കളിപ്പിക്കാൻ, അവനെ കളിപ്പിക്കാൻ പറഞ്ഞ് അവൻ വന്നിരിക്കുന്നു. മറ്റേ ഒരുത്തി അവിടെ നിന്ന് നോക്കിക്കൊണ്ട് പിന്നെ നിൽക്കണം ഇങ്ങോട്ട്. പൊന്നമ്മേ, പൊന്നമ്മേ, പൊന്നമ്മയ്ക്ക് ഇഷ്ടപ്പെട്ടില്ലേ?
കിടക്കണ വണ്ടി കിടക്കാൻ തുടങ്ങിയത് അവിടെ.
വണ്ടി ആ അത് പിന്നെ എവിടെയാണ് കിടക്കണേ? അവിടെയല്ലേ കിടക്കണേ?
ഏ
ആ വണ്ടി അവിടെയല്ലേ ഇടുന്നത്, പിന്നെ എവിടെയാണ് ഇടുന്നേ?
എന്നാ
ആ വണ്ടി അവിടെയല്ലേ ഇടുന്നത്, പിന്നെ എവിടെയാണ് ഇടുന്നേ? അവിടെയല്ലേ സ്ഥിരമായിട്ടോണ്ടിരിക്കുന്നേ?
ഊട്ടിയിട്ടേക്കും അതാണ്.
ഏയ് പൂട്ടിയിട്ടൊന്നുമില്ല.
അതെ,
ഇല്ല ഇല്ല പൂട്ടിയിട്ടില്ല.
എന്നാ പോര്,
അടുക്കളയിൽ
ഇല്ല ഇല്ലെന്നേ, പൂട്ടിയിട്ടില്ലെന്നേ.
ബാ ചായ എടുത്ത് വെച്ചു.
വന്നല്ലോ.
വന്നല്ലോ, ബാ ചായ എടുത്ത് വെച്ച്.
ആ വന്നല്ലോ.
ഇവിടെ കാണുന്നുണ്ടായിരുന്നു.
ഓ,
ഇതാ പറഞ്ഞത്, എന്നും നടക്കണം. വല്ലപ്പോഴും നടന്നാലേ വേദന എടുക്കും.
അതൊന്നുമല്ല, എന്നും നടക്കത്തില്ല.
എന്നും
ഒന്നും നടക്കത്തില്ല. പെരക്കകത്തൂടെ നടക്കുന്നുണ്ടല്ലോ. പിന്നെ തന്നെ പുറത്തൊക്കെ ഇപ്പം അങ്ങ് ഇറങ്ങിപ്പോയെന്നല്ലേ ഉള്ളൂ.
വാ, ചായ കുടിച്ചോ.
ആ ചായ കുടിക്കാം ബാ.
ഒന്ന് ഉറങ്ങാൻ പറ്റിയല്ലാതെയായി.
ഫാനൊക്കെ ഒന്ന്
ഏ
നീ കുഴഞ്ഞ് കിടന്നോട്ടാ മതി.
അങ്ങോട്ടല്ല, അങ്ങ് പൊക്കോ, ചായ കുടിക്കാം. വാ വാ
വേണമെന്നില്ല.
ആ ഹാ വേണമെന്നില്ല.
വാ വാ വാ. മടുത്തില്ലേ? മടുത്തില്ലേ? മടുത്തില്ലേ?
തണുപ്പോ?
മടുത്തില്ലേ ഇത്രയും നേരം നടന്നിട്ട്?
ഓ അതിനകത്തോടെ നടന്നില്ലല്ലോ,
ഉം.
ഇച്ചിരിയല്ലേ നടന്നുള്ളൂ.
റസ്കാ അമ്മയ്ക്ക് ഇഷ്ടമല്ലേ?
എനിക്കങ്ങനെയൊന്നുമില്ല.
നമുക്ക് അങ്ങനെ പ്രത്യേക ഇഷ്ടമൊന്നുമില്ലെന്നേ.
വാ.
വേണമെന്നുമില്ല. ആ
വേണമെന്നുമില്ല, എന്തെങ്കിലും മോശമാണെങ്കിൽ പൊറുപൊറുക്കുന്നേ ഉള്ളൂ.
ആ
ഉം. ഉം. ഒന്നുമില്ല.
ഒരു ആരാ ഇവിടെ ആരാ ചെറുക്കന്മാരൊക്കെ നിൽക്കണേ ഇപ്പം?
ദേ ഈ ചെറുക്കനാ നിൽക്കുന്നത്.
ഉള്ളോ?
ഉം. പോരെ പോരെ, അതിൻ്റെ അമ്മ പറ, ഇത് പോരെ?
അത് ഇരിക്കണേ. ഞാൻ പറഞ്ഞിട്ട് കാര്യമുണ്ടോ?
ആ
പിന്നെ ആരാ പറയണേ?
ഏ,
പിന്നെ ആരാ പറയണ്ടേ?
അവനോ തന്നെ പറയണം.
ആടെ നിൽക്കണ കാര്യം അവനോ തന്നെ പറയണം.
അല്ല, എനിക്കെന്നാ
ആ എനിക്ക് നിന്നാലും നിന്നില്ലേലും കുഴപ്പമില്ലല്ലേ?
അമ്മ അമ്മ നമ്മുടെ ഇഷ്ടത്തിന് വേണ്ടി നിൽക്കുന്ന, അമ്മയുടെ ഒരു ഇഷ്ടത്തിന് വേണ്ടിയിട്ടല്ല അമ്മ നിൽക്കുന്നത്. നമ്മുടെ ഇഷ്ടം ഇതല്ല.
ആ എന്നോട് പറഞ്ഞത് പിന്നെ വീട്ടിലും ആരുമില്ല അതാ അതാ ഞാൻ പറഞ്ഞ എല്ലാവരും ജോലി എല്ലാവരും
എന്നെ പറഞ്ഞാലുണ്ട്
ആ അതാ അമ്മയുടെ ഒരു മകളാ, കൊച്ചുമകള്, ഏഞ്ചൽ.
ജോലിക്കാരത്തി എന്ന് പറഞ്ഞു.
പിള്ളേരാ, പിള്ളേർ വരുമോ?
ഏഞ്ചൽ സാബു മോൻ്റെ കൊച്ച്, സാബു മോൻ്റെ കൊച്ച്.
ഏ,
അവൾ കോളേജ് സ്കൂളിൽ പോയിട്ട് വന്നാ.
ആണോ?
സ്കൂളിൽ പോയിട്ട് പോണ അവൾ എഞ്ചിൽ വന്ന.
ഏഞ്ചൽ
അത് കൊച്ചാണോ?
പെണ്ണാ.
ഇതവിടെ അപ്പുറേ ഓടി പൊക്കോ.
അവൾ അതിലേ അങ്ങോട്ട് വീട്ടിലോട്ട് പോയതല്ലേ? ഇപ്പോൾ ചാക്ക് കുരയ്ക്കുന്നില്ലല്ലോ. ഉണ്ടോ? ചാക്കിന് മനസ്സിലായി.
ഇന്നാ കുറയ്ക്കാന്നത്.
ആ അവിടെ
ബാ. ആ
അതേ എവിടുന്നോ, അതേ എവിടുന്നോ,
തൊട്ടടുത്ത് ചെന്നപ്പോഴല്ലേ, തൊട്ടടുത്ത് ചെന്നപ്പോൾ ആ
കൊര കുറഞ്ഞിട്ടുണ്ട്, അതെനിക്കറിയാം.
അവിടെ എവിടുന്നോ,
ആദ്യത്തെ അത്രയും കൊര ഇല്ല ഇപ്പം.
എന്നെ മനസ്സിലായോന്ന് അവനെ കണ്ടോ രണ്ട് കണ്ടു കഴിയുമ്പോൾ അവന് മനസ്സിലാവും.
മറ്റവരോട്ട് കുറയ്ക്കത്തുമില്ല, അവന് മനസ്സിലായി.
അവിടെ എവിടെ നോന്നോ?
അവള് സ്കൂളിൽ നിന്ന് വന്നതാ.
ആ,
സ്കൂള് വിട്ടതുകൊണ്ടേ സ്കൂളിന്റെ കാര്യങ്ങളെല്ലാം അങ്ങ് വിട്ടുപോയി.
വീട്ടുപോയി.
ഇതിങ്ങനെയായിരിക്കും എല്ലാവരും അല്ലേ?
പക്ഷെ അവളില്ല, വന്നില്ലല്ലോ.
മക്കളോ കൊച്ചുമക്കളൊക്കെ സ്കൂളിൽ പഠിക്കാനുള്ളവരെ അത് ഓർത്തിരിക്കുള്ളൂ.
അവളതിലേ അങ്ങ് പോയി. അവളതിലേ അങ്ങ് പോയമ്മേ. അവളതിലേ അങ്ങോട്ട് പോയി.
ഏ,
അവള്
അവള് വീട്ടിൽ പോയിന്നേ, അവളുടെ വീട്ടിൽ പോയി.
എവിടെയാടാ വീട്?
ആ അവിടെ വീട് അവിടെയാ,
വീട്ടുപേരെന്നാ?
ഞാറുകുളം ഉതിരക്കട്ട.
അവളന്നേരം അവിടെ നിന്നാണല്ലോ വന്നത്.
ആ അവിടെ നിന്ന് സ്കൂള് വിട്ട് വന്നതാ.
അത് ശരി.
ഉം.
കോന്നല്ലൂർ അവിടെ നടന്നെങ്കിൽ പോരുമല്ലേ?
ഉം. ഞാറുകുളം ഉതിരക്കട്ട കേട്ടിട്ടുണ്ടോ?
പിന്നെ
ആ
ഇത് എത്ര വർഷങ്ങളായതാ.
കേൾക്കുന്നല്ലേ?
പിന്നെ
ഉം.
നമ്മുടെ വീടല്ലേ? എലിക്കുട്ടിയുടെ വീടല്ലേ ഇത്?
ഏ
എലിക്കുട്ടിയുടെ വീടല്ലേ?
വീട്ടിൽ
എലിക്കുട്ടിയുടെ വീടല്ലേ?
എൻ്റെ വീടൊന്നുമില്ല.
പിന്നെ ആരാ വീടാ?
അവിടെ ആൺപിള്ളേരും പെൺപിള്ളേരും ഒക്കെ ഉള്ളതാണ്.
അതെ, പിള്ളേരും പെൺപിള്ളേരൊക്കെ ഉണ്ട്.
എനിക്കായിട്ടൊന്നുമുള്ള വീടല്ല.
എലിക്കുട്ടിക്കായിട്ടുള്ളതല്ല.
എലിക്കുട്ടി അവിടെ ഒന്ന് കിടക്കുന്നത് മാത്രമേ ഉള്ളൂ അല്ലേ?
പിന്നെ
ആ,
ആ
അല്ലാതെ ഞാനോ
അല്ലാതെ അവിടെ അമ്മയാണോ ഭരണം നടത്തുന്നത്? അമ്മ ആവശ്യമില്ലാത്തൊക്കെ പറയാ ജോമോനെ.
നമ്മുടെ കാര്യങ്ങളൊക്കെ നടക്കുന്നു, അത്ര നടത്തുന്നുണ്ട്, അത്രയേ ഉള്ളൂ. അത്
അത്രേ ഉള്ളൂ, അത് മതിന്നേ,
ആ ആ
അതിൻ്റെ ആവശ്യമുള്ളൂ.
അതിന്റെ ആവശ്യമേ ഉള്ളൂ.
ആ നമ്മുടെ കാര്യം നടന്നാൽ മതി.
ആ
ആ
മറ്റുള്ളവരെ വായിരിക്കാനായിട്ട് കേട്ട് വെറുതെ നിരാശപ്പെടേണ്ട കാര്യമില്ല.
ആ അവനെ കൊണ്ട് ഇനി പറ്റുമോ കാര്യങ്ങളൊക്കെ നടത്താൻ?
എന്നെക്കൊണ്ടൊന്നും പറ്റിയല്ല.
ആ പറ്റിയല്ലെന്നേ.
ഇല്ല, ഇനി നമ്മുടെ
പ്രായം ചെന്ന കാരണവന്മാരുണ്ട്, തള്ള തന്തയൊക്കെ.
ആ ആ ഉം.
അതുങ്ങളെയൊക്കെ നോക്കണമെങ്കിൽ എന്ത് പാടാണെന്നറിയാമോ?
അമ്മയ്ക്ക് ഇപ്പോഴും നോക്കാനുണ്ടോ?
ഏ
അമ്മയ്ക്ക് ഇപ്പോഴും ഉണ്ടോ നോക്കാൻ?
അല്ല, അതുങ്ങളെ ആ കണ്ട കാരണവന്മാരുടെ അവരെ തീറ്റയും കുടിയൊക്കെ ഉണ്ടാക്കി കൊണ്ടേ കൊടുക്കണം.
അത് കൊടുക്കണ വലിയ പാടുള്ള കാര്യമാണോ?
പിന്നെ അത് കൊടുത്തോണ്ടിരിക്കണം.
ആണോ? അതല്ലേ? ആ, അത് പാടുള്ള കാര്യമാന്ന് അമ്മ എന്നായാലും പറഞ്ഞു കേട്ടോ.
അത് ഭയങ്കര പാടാണ്.
ആണല്ലേ? തീറ്റയും കൂടി ഉണ്ടാക്കി കൊടുക്കണത്. അപ്പം മറ്റുള്ള കാര്യങ്ങൾ ചെയ്തു കൊടുത്താലോ? എന്തമ്മേ, മറ്റുള്ള കാര്യങ്ങളും കൂടെ ചെയ്തു കൊടുത്താലോ?
ഏ
ഭയങ്കര പണിയാ അല്ലേ?
നമ്മളൊക്കെ നമ്മളൊക്കെ തിന്നുന്ന പോലെ ഒന്നും ഉള്ളത് പോരല്ല. അതൊക്കെയാണ്
ഉം.
പിള്ളേരല്ല.
അത് ജോമോനാ. അത് അമ്മയ്ക്ക് തിന്നാൻ പാടായിരിക്കുമല്ലോ, അമ്മ തിന്നിയല്ലോ എന്നോർത്താ ഞാൻ തരാതിരുന്നത്.
എനിക്ക് വേണ്ട.
ആ എനിക്കറിയാം.
അത് എന്നാ?
അത് ഈ ഗോതമ്പിന്റെ ഒരു അപ്പം.
ആ
ഉം.
അമ്മ ഉണ്ടാക്കിക്കൊണ്ടിരുന്നപ്പാ അത് പണ്ട്. അമ്മ കലക്കി ഉണ്ടാക്കുമായിരുന്നു.
ഏ
അമ്മ പണ്ട് ഉണ്ടാക്കുമായിരുന്നത്.
തള്ളയ്ക്ക് വല്ലതും എടുക്കാൻ പറ്റുമോ?
ഏതള്ളക്കാമേ?
അപ്പം
ആ പിന്നെ നേഴ്സാ, ജോലിക്ക് പോയിരിക്കുവാ.
കേട്ടോ. ആണോ? ആണോ?
ആ അമ്മ അറിയല്ലേ?
ആ
ലീലാമ്മ.
ഞാൻ ഓർക്കണില്ല.
അയ്യോ,
അവിടെ വീട്
സാബുമോൻ്റെ ലീലാമ്മ.
ഉം.
എവിടെയാ?
അർത്തുങ്കല്.
അവിടെയല്ലേ?
ആ
പ്രായമുണ്ടല്ലോ.
പ്രായം കുറച്ചുണ്ട്, ഒത്തിരി പ്രായമില്ല,
എന്നാലും ഉണ്ട്.
എന്നാലും ഉണ്ട്.
പിള്ളേരൊക്കെ വലിയതായില്ലേ?
ഓ ഒത്തിരി വലുതൊന്നും ആയില്ല, ഡി രണ്ടുപേരേ ഉള്ളൂ.
എത്ര പേരുണ്ട്?
ഇവിടുത്തെ പിള്ളേരാ പ്രായം.
ആ പിന്നെ ഇവിടുത്തെ പിള്ളേരാ മൂത്തത്.
ആ, ഇവിടുത്തെ പിള്ളേരാ മൂത്തത്.
അവരുടെ പഠിത്തമൊക്കെ കഴിഞ്ഞോ പിള്ളേരുടെ?
ഒന്നും ആയില്ലെന്നേ, പഠിച്ചോണ്ടിരിക്കുന്നേ ഉള്ളൂ. റസ്ക് നല്ലതാണോ? മധുരമൊക്കെ ഉണ്ടോ?
മധുരം കാര്യമായില്ല, എന്നാലും തിന്നുന്നതിന് കുഴപ്പമില്ല.
ആ
തിന്നാൻ സുഖമുണ്ടല്ലേ?
ഏ
നല്ല മൊരിച്ചതാ.
തിന്നാൻ സുഖമുണ്ട്.
ഉം.
ഏ
നല്ല മൊരിഞ്ഞതാ അല്ലേ?
ഉം.
ഉം.
പിന്നെ ഇവിടെ ഒന്നും ഒന്നും അറിയത്തില്ല.
ആ ജോമോനെ, അവിടെ നിന്ന് മാറി നിൽക്കാൻ. അവിടെ നിന്ന് കഴിഞ്ഞാ ഉണ്ടല്ലോ ഒന്നും വഴിയിലെ കാണാൻ പറ്റത്തില്ലെന്ന്.
ആ അമ്മയ്ക്കിരുന്ന് കാണാലോ. ഞാൻ മാറി ഞാൻ മാറി നിൽക്കുന്നത്.
ആ ഇച്ചിരി ബുദ്ധിമുട്ടാ. ഉം.
അല്ല, ഞാനേറ്റ് പോവാ.
അമ്മ വാതൊക്കെ കൂടെ അല്ലേ നോക്കണേ?
ആ ഞാനേ
അമ്മ വാതൊക്കെ കൂടെ അല്ലേ നോക്കണേ?
ഇല്ല, അമ്മ ജനലിൽ കൂടിയാ നോക്കുന്നത്. വാതിക്കലോട്ട് പോകാൻ പറ്റത്തില്ല. ഇങ്ങനെ ജനലിൽ കൂടി ഇങ്ങനെയാ നോക്കുന്നത്. കണ്ണിന് കാഴ്ചയുണ്ട്, ആ ചെവിക്ക് ഇച്ചിരി പ്രശ്നമുള്ളൂ. ഉം.
എങ്ങോട്ടായി പോകണം?
ആരാ?
ഞാൻ
അമ്മ അമ്മയുടെ മുറിയിലോട്ട് പോവും, അല്ലെങ്കിൽ ഇതിലേ നടക്കൂ. അല്ലെ നമുക്ക് പള്ളിയിൽ പോണോ?
വേറെ എവിടെ പോകാനാ?
ആ റസ്ക്കും കൂടെ തിന്ന്.
പള്ളിയിൽ പോകുമ്പം കുർബാന ഒക്കെ കയറണമല്ലോ.
ഉം. കുർബാനയൊന്നും ഇപ്പൊ ഇല്ല, വൈകുന്നേരം കുർബാന ഇല്ല.
അമ്മ സ്ഥിരം വൈകുന്നേരം കുർബാനയ്ക്ക് പോയിക്കൊണ്ടിരുന്നല്ലേ?
ഉം. ഇപ്പൊ വൈകുന്നേരം കുർബാന ഇല്ല. അമ്മ പോയി പ്രാർത്ഥിച്ചിട്ട് വരാം.
ഏ
ചുമ്മാ പോയി പ്രാർത്ഥിച്ചിട്ട് വരാം.
അത് മതി.
ഉം. എന്നാ തണുക്കണുണ്ടോ? തണുക്കണുണ്ടോ?
പിന്നെ
എന്നാ ഫാൻ ഓഫ് ചെയ്തേക്കാം. ചായ തണുത്തോട്ടെ എന്നോർത്തോണ്ടാ ഞാനേ ഫാൻ ഇട്ടത്.
ചായ തണുത്തായിരിക്കും.
ആ ആരെ കാണാനാ വഴിയിലോട്ട് നോക്കിക്കൊണ്ടിരിക്കണേ എപ്പോഴും?
ഇങ്ങോട്ട് കയറി വരണമെന്നറിയണം ഓരോരുത്തരും.
ആണോ? അതിപ്പോ നമ്മൾ നോക്കിയില്ലേലും വരാനുള്ളവർ വരും.
അവിടുന്ന് ആ വഴിയെ കൂടെ വന്നതല്ലേ,
അതൊക്കെ വഴിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നതാ ഒരാവശ്യത്തിന്.
അവരിങ്ങോ അവരിങ്ങോട്ട് വരും.
അവരിങ്ങോട്ട് വരുമ്പോ എന്തായാലും ഒരു വന- വ- വന്ന് വിളിക്കും.
നേരത്തെ പോലെ അങ്ങനെയാണ്.
ഉം. കതക് തുറന്നിട്ട് ആൾക്കാരിങ്ങ് കയറി വരും കേട്ടോ. കതകൊക്കെ തുറന്നിട്ട് ആൾക്കാരിങ്ങ് കയറി വരുമെന്ന്. ശ്രദ്ധ മുഴുവൻ വഴിയിലാ. പിന്നെ നോക്കാം, തിണ്ണേ പോയിരുന്ന് നോക്കാം. ഉം. അങ്ങനെ പറ്റത്തുമില്ല. തിണ്ണേ പോയിരുന്ന് നോക്കാം നമുക്ക് രണ്ടുപേർക്കും കൂടെ
ആരാ? അപ്പോൾ
പോവാം. ഇച്ചിരി കഴിയുമ്പോൾ പേടിയാണ് തിണ്ണയിലിരിക്കുമ്പോഴേ. ഇത് എന്നെ ഇരുന്ന് വിളിയാ പോരു വാ കയറി പോരുന്ന് പറഞ്ഞ്.
സമയം മാറിപ്പോണം നമ്മുടെ.
എന്നാ ചായയും കൂടെ കുടിക്ക്,
മതി.
അതും കൂടെ കുടിക്ക്. ഇച്ചിരി തന്നു തന്നുള്ളൂ, അധികമൊന്നുമല്ല, ആവശ്യത്തിനേ ഉള്ളൂ. ഇനി ഇതിനോട് ചായ കുടിക്കാൻ പറ.
ആരാടാ? ആ ഇതിനകത്ത് ഇച്ചിരി ഉള്ളൂ.
അതാ ഇവിടെ ഇരിപ്പുണ്ട്.
ഉണ്ടോ?
ഉം.
ആ അതിനെടുത്തോളൂ.
അതെടുത്തു കൊടുക്കാൻ അത് കയ്യിലെ മാറ്റണ്ടേ?
എന്നെ ഒത്തു കുടിക്കാൻ
കുടിച്ചേക്കാം കുടിച്ചേക്കാം.
മൂന്നെണ്ണം ഒരു വണ്ടിയെ പോണം.
അമ്മയ്ക്കത് മാത്രം ഇഷ്ടപ്പെടുന്നില്ല.
ഇഷ്ടപ്പെടുന്നില്ല. രണ്ടും മൂന്നും പേര് വണ്ടിയെ പോന്നെ.
എന്നും ഒന്നും വണ്ടിയിലൊന്നും ആരും ഒന്നും പോകണ്ടെന്ന്, എല്ലാരും വീട്ടിലിരുന്നാ മതി. എന്തിനാ എല്ലാരും ഇങ്ങനെ എപ്പോഴും പോക്കുന്നേ അല്ലേ അമ്മേ?
ഏ
വീട്ടിലടങ്ങി ഒതുങ്ങി വീട്ടിലെ പണിയൊക്കെ ചെയ്തിരിക്കണ്ടേ? അല്ലാതെ എന്ന് എന്ന് ഈ പോക്ക് പോകണ്ട വല്ല കാര്യമുണ്ടോ അല്ലേ?
ചായ കുടിച്ച് തീർന്നില്ലല്ലോ.
ഏ
ചായ കുടിച്ച് തീർന്നില്ലല്ലോ.
അത് ഇത് എപ്പോഴും ഇങ്ങനെ പറഞ്ഞോണ്ടിരിക്കണം ജോമോനെ. ഇപ്പം കുറച്ച് ദിവസമായി.
ഒരു കൊല്ലം കൂടെ ഉണ്ടോ? അങ്ങോട്ട് കുടി.
ആ കുടിച്ച് തീർക്ക് ചായ.
ഇതൊന്ന് കഴിയും.
ചായ കുടിക്കുക, അതിനകത്തുണ്ട് ഇച്ചിരി കൂടെ, അതിനകത്ത് ഇച്ചിരി കൂടെ ഉണ്ടെന്ന്.
ഏ ആ അത് മട്ട
ഇല്ലെന്നേ.
മട്ടൊന്നുമില്ല.
ഇതുകൊണ്ട് വെക്കാൻ പോവാം.
ഞാൻ കഴുകിക്കോളാം, അവിടെ വെച്ചേരെ.
ഉം?
ഞാൻ കഴുകിക്കോളാം, അവിടെ വെച്ചേര്. ഉം? ഞാൻ കഴുകിക്കോളാന്ന്, അവിടെ വെച്ചേക്കാൻ.
വെള്ളം ഒഴിച്ചിട്ടുണ്ട്.
ഞാൻ വെള്ളം ഒഴിച്ചോളാം. ഇപ്പൊ തന്നെ ഞാൻ പോവുക.
ഏ?
ഞാൻ ഈ കപ്പ് കഴുകാൻ പോകുന്നുണ്ട്.
കപ്പ
അന്നേരം കഴുകിക്കോളാം.
കപ്പ തിന്നാനോ?
കപ്പ തിന്നാനല്ല, ഈ പാത്രം കഴുകി വെക്കാനായിട്ട് പോകുന്നുണ്ടെന്ന്. ഏ അങ്ങോട്ട് പൈപ്പിന്റെ അടുത്തോട്ട്, വെള്ളമുള്ളിടത്തോട്ട് പോകും.
എങ്ങോട്ടാ പോണേ? ഉം. ഉം.
ഏ
ഇതെവിടെയാ വെക്കണേ?
ഇന്ന് ഇവിടെ വെച്ചേര്.
ഇവിടെ.
ഉം.
ഉം. ഉം. ഇതെടുത്തോണ്ട് പോകാം.
ഉം, ഉം.
താഴെ ഇരിക്കണം.
ഉം, അതാ മനുഷ്യന്റെയാ, ജോമോന്റെ. ഇച്ചിരി തിന്നു നോക്കിയാ നല്ലതാണോ?
അതൊക്കെ തിന്നാൻ വെച്ചേക്കണ.
അതേന്നെ, അതൊരു സമയാവും തിന്നുമ്പോ. ഒന്നും ഉണ്ടാക്കി കൊടുത്താൽ അത് രുചിയോടുകൂടി തിന്നാൻ അറിയത്തില്ല.
ഉം.
എന്നാ ചെയ്യണേ? തുണിയേ അവിടെ കൊണ്ട് വാരിയിട്ടേക്കുവാന്ന് പറഞ്ഞ് എന്നെ വഴക്കുണ്ടാക്കുന്നു.
ഉം. ഇല്ല.
ഉം.
എന്നാ അത്?
ഉം.
ഇവിടെ ഇരിക്കുവാണോ?
ഏ?
ഇവിടെ ഇരിക്കുവാണോ?
ഓ, ഞാനും ഇരിക്കും, അല്ലെങ്കിൽ കിടക്കാൻ പോവാം. ഇനിയിപ്പം നേരം ഒരുപാടായി.
നാലേ മുക്കാല്.
ഈ പോയി കിടന്ന് ഉറങ്ങാനോ സമയം.
ഈ സമയമായില്ല ഉറങ്ങാൻ. ഉറങ്ങാൻ സമയമായില്ലേ എലിക്കുട്ടി?
ഉം.
ഏ
ഉം.
കുറച്ചുകൂടെ കഴിഞ്ഞിട്ട് ഉറങ്ങിയാ പോരെ?
വീട്ടിലോട്ടങ്ങ് പോയേച്ചെങ്കിൽ പെട്ടെന്ന് കാര്യം നടക്കാൻ കിടക്കും ഉറങ്ങുകയും ചെയ്യാം.
ഏ ഇവിടെ കിടന്ന ഉറക്കം വരികയല്ലേ?
ഇവിടെ കിടന്നാൽ എന്നതാ
ഉറക്കം വരികയല്ല. സുഖമില്ല ഇവിടുത്തെ ആൾക്കാരൊക്കെ അല്ലേ?
ഒരു സുമാറുമില്ല.
ഒന്നിനും കൊള്ളിയല്ലാത്തവരാണോ? ആണോ അമ്മേ?
അതൊന്നും എനിക്കറിയില്ല.
എന്നാലും ഒന്ന് പറഞ്ഞേച്ചു പോ. ഏ എന്നാലും ഒന്ന് പറഞ്ഞേച്ചു പോകാൻ.
ഏ?
ഞങ്ങളുടെ കൂടെ നിൽക്കുന്നില്ലേ?
ഏ?
ഞങ്ങളുടെ വീട്ടിൽ നിൽക്കുന്നില്ലേ?
അമ്മച്ചോട്ട് ഇവിടെ ഇങ്ങോട്ട് നിൽക്കാം, ഇവിടെ നിൽക്കാം.
അതിനാ അതിനമ്മേ ഇവിടെ ചീത്തയാണോ?
എൻ്റെ ആൾക്കാരൊക്കെ എൻ്റെ വീട്ടിൽ.
അപ്പൊ ഞങ്ങൾ അമ്മയുടെ ആൾക്കാരല്ലേ?
ഏ?
ഞങ്ങൾ അമ്മയുടെ ആൾക്കാരല്ലേ?
അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല.
ഞങ്ങൾ അമ്മേനെ നോക്കത്തില്ലേ? ഏ എന്തമ്മേ
നോക്കത്തുണ്ടായി.
നോക്കുന്നുണ്ടായിരിക്കും. അങ്ങനെ പറഞ്ഞ എങ്ങനെയാ ശരിയാവുന്നത്? എന്തെങ്കിലും ഒന്ന് ഉറപ്പിച്ച് പറ. ഏ ഇല്ല എന്ന് പറയണം, അല്ലെങ്കിൽ ഉണ്ട് എന്ന് പറയണം.
ഏ?
ഉണ്ടെങ്കിൽ ഉണ്ടെന്ന് പറയണം, ഇല്ലെങ്കിൽ ഇല്ലെന്ന് പറയണം.
എന്നാ പറഞ്ഞാലും ചെയ്യാനുള്ളതല്ല ചെയ്യുക.
അതിനാ ചെയ്യാനുള്ളതല്ലേ ചെയ്യാൻ പറ്റുള്ളൂ, അല്ലാത്തവർ ചെയ്യാൻ പറ്റുമോ? എലിക്കുട്ടിയമ്മേ
എനിക്കെൻ്റെ വീട്ടിലോട്ട് പോയാൽ മതി.
ഏത് വീട്ടിലാന്നേ?
വേറെ വേറൊരു സ്ഥലത്തും പോകണ്ട.
ഏത് വീട്ടിലോട്ടാ പോണ്ടേ?
എൻ്റെ വീടൊന്ന് വീട് എനിക്ക് എനിക്കറിയാം.
ആ, എന്നാ അമ്മ പൊക്കോ, ഞങ്ങൾ വരുന്നില്ല.
അതിൽ പ്രത്യേകിച്ചൊന്നും പറയാം.
ഞങ്ങൾ വരുന്നില്ല, എന്നാ പൊക്കോ.
ഏ
ഞങ്ങൾ വരുന്നില്ല, പൊക്കോ.
നിങ്ങൾ
വരുന്നില്ലെന്ന്.
നോക്കിക്കോളാം.
ഞങ്ങൾ നോക്കുന്നില്ല. അമ്മയ്ക്ക് അമ്മയുടെ വീട്ടിൽ പോകാനാ ഇഷ്ടമെങ്കിൽ അമ്മ പൊക്കോ. ഏ, പറഞ്ഞത് കേട്ടോ?
ഏ ഏ
അമ്മയ്ക്ക് അമ്മയുടെ വീട്ടിൽ പോകാനാ ഇഷ്ടമെങ്കിലേ അമ്മ പൊക്കോളാൻ.
അവിടെ എൻ്റെ അമ്മയും രണ്ട് ചേച്ചിമാരേ ഉള്ളൂ.
ഉം.
അമ്മയ്ക്ക് മേലെ, അമ്മ പ്രായമായി.
അനീതിമാരല്ലേ? അനീതിമാരെന്തേ?
ഉം, ഉം.
ചേച്ചിമാരുള്ളൂ, അനീതിമാരില്ലേ?
ഏ
അനിയത്തിമാരില്ലേന്ന്.
അമ്മ
ചേച്ചിയേ ഉള്ളോ, അനിയത്തി ഇല്ലേന്ന്.
ചേച്ചിയോ?
അനിയത്തിമാരില്ലേന്നാ ചോദിച്ചത്.
അനിയത്തിമാരൊന്നുമില്ല.
ഇല്ലേ?
ഉം.
ഉം, അമ്മയാണോ ഉള്ളതിൽ ഇളയത്?
ഏ
അമ്മയാണോ ഇളയത്?
ഞാനല്ല, എൻ്റെ മൂത്ത അവരൊക്കെ രണ്ട് മൂന്ന് പേര്.
ആ,
രണ്ടുപേരല്ലേ ഉള്ളൂ.
അമ്മ എല്ലാം മറന്നുപോയി.
ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഒപ്പം ബെൽ ബട്ടൺ കൂടി അമർത്തുക. അപ്പോൾ നമ്മളിടുന്ന വീഡിയോകൾ അപ്പോൾ തന്നെ നിങ്ങൾക്ക് ലഭിക്കും.